ഇറക്കുമതി ചുങ്കത്തിൽ പരസ്പരം പോരടിച്ച് അമേരിക്കയും കാനഡയും. ഇറക്കുമതി ചുങ്കം ഒഴിവാക്കാൻ കാനഡയ്ക്ക് ട്രംപിന്റെ വാഗ്ദാനം. അമേരിക്കയുടെ അൻപത്തിയൊന്നാമത് സംസ്ഥാനമായാൽ ഇറക്കുമതി ചുങ്കം ഒഴിവാക്കാമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി.
കാനഡയ്ക്ക് യു എസ് നൂറുകണക്കിന് ബില്യൺ ഡോളറാണ് സബ്സിഡിയായി നൽകുന്നത്. ഈ വലിയ സബ്സിഡി ഇല്ലെങ്കിൽ കാനഡ ഒരു രാജ്യമായി നിലനിൽക്കില്ല. അതിനാൽ കാനഡ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി മാറണമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അമേരിക്ക ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കത്തിന് ബദലായി കാനഡയുടെ തദ്ദേശ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ജനങ്ങളോട് ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് ട്രംപിന്റെ വാഗ്ദാനം. കാനഡയിൽ നിന്നും യു എസിന് ഒന്നും വേണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വ്യാപാരത്തിന്റെ കാര്യത്തിൽ മെക്സിക്കോയും കാനഡയും ഒരിക്കലും യു എസുമായി നല്ല ബന്ധം പുലർത്തിയിട്ടില്ലെന്നും ഇരു രാജ്യങ്ങളും യു എസിനോട് അന്യായമായാണ് പെരുമാറുന്നതെന്നും ട്രംപ് ആരോപിച്ചു. ഇതിനിടെ കൃത്യമായ നിലപാടുകൾ ട്രൂഡോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതുകൊണ്ടാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടായതെന്ന് കാനഡയിലെ പ്രതിപക്ഷാംഗങ്ങളും ചൂണ്ടിക്കാട്ടി. അതേസമയം പത്ത് ശതമാനം അധിക ചുങ്കം ഏർപ്പെടുത്തിയതിനെതിരെ ചൈന ലോക വ്യാപാര സംഘടനയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. News desk Amrita news.